ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ kerala ത്തിൽ ഉണ്ടാക്കിയ ബഹളങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. sfi പ്രവർത്തകരുമായി തുറന്ന ഏറ്റുമുട്ടൽ, sfi പ്രവർത്തകരെ വെല്ലുവിളിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങൽ, sfi പ്രവർത്തകർ കെട്ടിയ ബാനർ വലിച്ച് താഴെയിടൽ, അതിനുശേഷം മാധ്യമങ്ങളോട് പിണറായി വിജയനെതിരെ രണ്ട് വിമർശനം, രണ്ട് രൂക്ഷമായ വിമർശനം, പിണറായി വിജയനാണ് ഇതിനെല്ലാം പിറകിൽ എന്ന് ആവർത്തിച്ച് പറയൽ, ഇതൊക്കെ ലൈവായി നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം കോഴിക്കോട് തെരുവിലൂടെ നടന്നത്. kerala ത്തിൽ എനിക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയുമില്ല, sfi പ്രവർത്തകർ ഉണ്ടാക്കുന്ന ഈ ഭീഷണിയെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അദ്ദേഹം പെട്ടെന്ന് കോഴിക്കോട് തെരുവിലിറങ്ങിയതും അലുവ കടയിൽ കയറി അലുവ നുണയുകയുമൊക്കെ ചെയ്ത വാർത്തകളും ദൃശ്യങ്ങളും കൊണ്ട് കുറേ നാളുകൾ മാധ്യമങ്ങൾ ആഘോഷിച്ചിരുന്നു എന്നതും വസ്തുതയാണ്. kerala ത്തിലെ തെരുവുകളിലൂടെയല്ലാതെ അദ്ദേഹത്തിന് ഇത്ര സുഗമമായി പോലീസിൻ്റെയോ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയോ വലിയ സംരക്ഷണമില്ലാതെ നടന്നു നീങ്ങാൻ കഴിയൂ, kerala ത്തിന് പുറത്ത് അദ്ദേഹത്തിന് അത് കഴിയുമോ എന്ന ചോദ്യം ആ ഘട്ടത്തിൽ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇതൊക്കെ പറയാൻ കാരണം ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെയുണ്ടോ എന്ന സംശയം ഇപ്പോൾ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഒരു ശബ്ദവുമില്ല, ഒരു ബഹളവുമില്ല. തൽക്കാലം ഒതുങ്ങി അദ്ദേഹം രാജ്ഭവനിൽ കഴിയുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒരു ഏറ്റുമുട്ടലിനും ഞാനില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഭാവം. ഇനി എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക എന്നറിയില്ല. പൊട്ടിത്തെറിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ. ആ പൊട്ടിത്തെറിക്കും എന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുന്ന ഒരു സംഭവം അത് മറ്റൊന്നുമല്ല, നയപ്രഖ്യാപന പ്രസംഗമാണ്. നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ അംഗീകരിക്കേണ്ടതുണ്ട്. ഗവർണർ നിയമസഭയിൽ വായിക്കേണ്ട, നിയമസഭ തുടങ്ങുന്ന ഘട്ടത്തിൽ ആദ്യ ദിവസം വായിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗം സർക്കാരിന്റെ നയപ്രഖ്യാപനമാണ്. ആ പ്രസംഗം തയ്യാറാക്കേണ്ട മന്ത്രിസഭയാണ്. മന്ത്രിസഭ പ്രസംഗം തയ്യാറാക്കി ഗവർണർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവരും കരുതിയത് ഒപ്പിടില്ല എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ കരുതുന്നത്? കഴിഞ്ഞ തവണ അദ്ദേഹം ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ നമ്മുടെ മനസ്സിലുണ്ട്. എന്ന് വെച്ചാൽ നയപ്രഖ്യാപന പ്രസംഗം മന്ത്രിസഭ അംഗീകരിച്ച് ഗവർണർക്ക് നൽകുന്നു, ഗവർണർ അത് അംഗീകരിക്കാതെ പിടിച്ചു വെക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ബില്ലുകൾ അംഗീകരിക്കാതെ, അനുവാദം നൽകാതെ, ഒപ്പിട്ട് നൽകാതെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്നത്. അതുപോലെ തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹം പിടിച്ചു വെച്ച് അതിന്റെ മുകളിൽ അടയിരിക്കുമോ എന്ന സംശയമൊക്കെ പൊതുവെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒപ്പിടാതിരിക്കുകയാണെങ്കിൽ അത് വലിയ വാർത്തയാക്കാം, ആഘോഷമാക്കാം എന്നൊക്കെ വിചാരിച്ച് നിന്ന മാധ്യമങ്ങളുമുണ്ട് നമ്മുടെ നാട്ടിൽ. അങ്ങനെ തന്നെ അദ്ദേഹം ചെയ്യും, ഒപ്പിട്ട് നൽകില്ല എന്ന് വിശ്വസിച്ച മാധ്യമപ്രവർത്തകരുമുണ്ട്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുകയായിരുന്നു, ഒപ്പിടില്ല, ഒപ്പിടില്ല, ഒപ്പിടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു മുൻ അനുഭവം kerala ത്തിനുണ്ട്. നേരത്തെ ഇത്തരം നയപ്രഖ്യാപന പ്രസംഗം അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ഒപ്പിട്ടില്ല. അദ്ദേഹം ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചു. ആ ഡിമാൻഡ് മറ്റൊന്നുമല്ല, പൊതുഭരണ സെക്രട്ടറിയായിരുന്ന ജ്യോതിലാലിനെ മാറ്റണമെന്നായിരുന്നു. പിന്നെ സർക്കാർ ആദ്യം അതിന് വഴങ്ങിയില്ല. അവസാന ഘട്ടത്തിൽ നിയമസഭ തുടങ്ങേണ്ടതുണ്ട്, നിയമസഭ തുടങ്ങിയില്ലെങ്കിൽ ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയില്ല, ബജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആകപ്പാടെ സാമ്പത്തിക പ്രയാസമാകും എന്നൊക്കെ കണക്കിൽ കൂട്ടി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും എന്നതുകൊണ്ട് ഗവർണർ പറഞ്ഞതല്ലേ, ഒരു പൊതുവിതരണ സെക്രട്ടറിയല്ലേ, അങ്ങനെ അദ്ദേഹത്തെ മാറ്റി വേറൊരു പോസ്റ്റ് നൽകിയപ്പോൾ അദ്ദേഹം ഒപ്പിട്ട് നൽകുകയും ഈ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുകയും ചെയ്തു. വായിച്ചപ്പോൾ അദ്ദേഹത്തിന് ഹിതകരമല്ലാത്തത് വായിക്കാതെ മാറ്റിവെച്ചതുമൊക്കെ നാം കണ്ടതാണ്. അങ്ങനെ നിരന്തരം സർക്കാരുമായി ഏറ്റുമുട്ടുന്ന എത്രയോ അനുഭവങ്ങൾ, സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നയപ്രഖ്യാപന പ്രസംഗം ഇരുപത്തിയഞ്ചാം തീയതിയാണ് നിയമസഭ ആരംഭിക്കുന്നത്. ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഇദ്ദേഹം ഒപ്പിടാതെ മാറ്റിവെക്കുമോ എന്ന ഭയം സർക്കാരിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ അങ്ങനെ ഒപ്പിടില്ല, അതുകൊണ്ട് വാർത്തയാക്കാം, കുറച്ച് ദിവസം ഇത് ചർച്ചയാക്കാം എന്നൊക്കെ പ്രതീക്ഷിച്ച് മാധ്യമങ്ങൾ നിന്നിരുന്നു. എന്നാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൽക്കാലം അങ്ങനെ ഒരു ഏറ്റുമുട്ടലില്ല എന്ന് പ്രഖ്യാപിച്ച് നയപ്രഖ്യാപന പ്രസംഗം കിട്ടിയ ഉടനെ തന്നെ ഒപ്പിട്ട് നൽകി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്രവിരുദ്ധ പരാമർശമുണ്ടോ എന്ന സംശയമുണ്ട് എന്ന രൂപത്തിലൊക്കെ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിട്ടുണ്ട്. കേന്ദ്രവിരുദ്ധ പരാമർശമില്ലാതെ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കാൻ കഴിയില്ല എന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നയവും നിലപാടും പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ യാതൊരു വഴിയുമില്ല, ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് കാട്ടുന്ന സാമ്പത്തിക ഉപരോധം അത് എണ്ണി എണ്ണി പറയാതെ സംസ്ഥാന സർക്കാരിന് നയപ്രഖ്യാപനം നടത്താൻ കഴിയില്ല. കാരണം നയപ്രഖ്യാപനം BJP യുടെ നിലപാടുകൾക്ക് എതിരെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സംസ്ഥാനം എന്ന നിലയിൽ, ഒരു ഫെഡറൽ സംവിധാനം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എന്ന നിലയിൽ അത് ആവർത്തിച്ച് പറയാതെ, അതേക്കുറിച്ച് പറയാതെ നയപ്രഖ്യാപന പ്രസംഗം ഒരിക്കലും പൂർത്തിയാകില്ല എന്നും അറിയാം. കാരണം എൽ ഡി എഫിന്റെ ഇടതുപക്ഷത്തിന്റെ നിലപാട് അതിൽ പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ടും ഒപ്പിട്ട് നൽകി. കേന്ദ്ര വിമർശനങ്ങൾ ഒഴിവാക്കിയിട്ടേ ഒപ്പിട്ട് നൽകുകയുള്ളൂ, അല്ലെങ്കിൽ ഒപ്പിട്ട് നൽകില്ല എന്നൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്നാൽ അതൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഇപ്പോഴിതാ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിട്ട് നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും ഒപ്പിട്ട് നൽകിയത് എന്ന ചോദ്യമാണ് ഉയർന്നത്. കാരണം രണ്ട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ഒന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഉറച്ച നിലപാട് തന്നെയാണ്. ഒരു തരത്തിലും ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടിയും നിലപാടും സംസ്ഥാന സർക്കാർ സ്വീകരിക്കില്ല. ഗവർണർ ഗവർണറുടെ ജോലി ചെയ്യണം. ഗവർണർ ഭരണഘടനാ പദവിയാണ്. ആ ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാട് സംസ്ഥാന സർക്കാർ എടുക്കുകയും ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഹർജി, ഗവർണർക്കെതിരെയുള്ള ഹർജി സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. സ്വാഭാവികമായും നയപ്രഖ്യാപന പ്രസംഗം ഭരണഘടനാ ഉത്തരവാദിത്വമാണ് ഗവർണറുടേത്. അത് നിർവഹിച്ചില്ല എങ്കിൽ കോടതിയിൽ ഉറപ്പായും അത് ചർച്ച ചെയ്യപ്പെടും. അത് ദേശീയ ചർച്ചയാകും. അപ്പോൾ സുപ്രീം കോടതിക്ക് ആ വിഷയത്തിൽ ഇടപെടേണ്ടി വരും. സുപ്രീം കോടതി ആരിഫ് മുഹമ്മദ് ഖാന്റെ ചെവിക്ക് പിടിക്കും എന്ന് തന്നെയാണ് മുൻകാല അനുഭവങ്ങൾ. എന്ന് വെച്ചാൽ പഞ്ചാബ് സർക്കാരിന്റെ കേസിലും അതോടൊപ്പം തന്നെ തെലങ്കാന സർക്കാരിന്റെ കേസിലും തമിഴ്നാട് സർക്കാരിന്റെ കേസിലുമൊക്കെ ഗവർണർമാർക്കെതിരെ രൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതി ഉയർത്തിയത്. അതുകൊണ്ട് സമാനമായ ഉത്തരവ് Kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒപ്പിട്ട് നൽകിയില്ല എങ്കിൽ സുപ്രീം കോടതി ചെവി പിടിക്കും. സംസ്ഥാന സർക്കാർ ഉറച്ച നിലപാടെടുക്കുകയാണ്, ഒരു തരത്തിലും ഗവർണർക്ക് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണ് എന്ന് cpim നേതാക്കളും മന്ത്രിമാരുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അത് ഒപ്പിട്ട് നൽകിയില്ലെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും, സുപ്രീം കോടതി ആ സംഭവത്തിൽ ഇടപെടുന്ന അവസ്ഥ വരും എന്നൊക്കെ മനസ്സിലാക്കി അവസാനം സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ മുട്ടുമടക്കുകയാണ് ഗവർണർ ചെയ്തിരിക്കുന്നത്. മുട്ടുമടക്കേണ്ടത് തന്നെയാണ്. കാരണം ഒരു സംസ്ഥാനത്ത് ഫെഡറൽ സംവിധാനം അനുസരിച്ച് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് തന്നെയാണ് മേൽക്കോയ്മയുള്ളത്. ആ സർക്കാർ ജനകീയ സർക്കാർ തന്നെയാണ് ഭരണം നടത്തുന്നത്. ഗവർണർ എന്നത് നോമിനൽ പദവി മാത്രമാണ്. സർക്കാരിന്റെ ശുപാർശ അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു നോമിനൽ പദവി മാത്രമാണ് ഗവർണറുടേത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനയിൽ അത് എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വിഭിന്നമായി അദ്ദേഹം ചലിച്ചാൽ, അല്ലെങ്കിൽ ആ നിലപാടിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചാൽ സ്വാഭാവികമായും നിയമപരമായി അതിനെ നേരിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടിന് മുന്നിൽ ഇപ്പോൾ അദ്ദേഹം കീഴടങ്ങിയിരിക്കുന്നത്, നയപ്രഖ്യാപന പ്രസംഗം അംഗീകരിച്ചിരിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം അംഗീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമ്പോൾ ഏതെങ്കിലും ഭാഗങ്ങൾ വിട്ട് ഒഴിവാക്കിക്കൊണ്ട്, ഏതെങ്കിലും പേജുകൾ ഒഴിവാക്കിക്കൊണ്ടാണോ വായിക്കുക എന്നതൊക്കെ മറ്റൊരു വിഷയമാണ്. എന്നിരുന്നാലും സഭയിൽ വെക്കുന്ന നയപ്രഖ്യാപന പ്രസംഗമാണ്, സഭയുടെ മേശത്ത് പുറത്ത് വെക്കുന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് അന്തിമം. അതിൽ ഏത് വാചകം വിട്ടാലും ഏത് പേജ് ഒഴിവാക്കിയാലും വായിക്കാതെ ഒഴിവാക്കിയാലും അതൊക്കെ രേഖകളിൽ ഉണ്ടാകും എന്നതല്ലാതെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ ഗവർണർക്ക് കഴിയില്ല. മേശപ്പുറത്ത് വെക്കുന്ന എന്ന് വെച്ചാൽ അച്ചടിച്ച് അംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്ന, മാധ്യമപ്രവർത്തകർക്ക് നൽകുന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് അന്തിമം. അത് അങ്ങനെ തന്നെയാണ് കീഴ്വഴക്കവും. അതുകൊണ്ട് ഗവർണർ അതിൽ ഏതെങ്കിലും ഭാഗം വായിക്കാതിരുന്നാലും നയപ്രഖ്യാപന പ്രസംഗത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്നതാണ് കീഴ്വഴക്കം. അതുകൊണ്ട് തന്നെ ഇനി ഗവർണർ എന്ത് ചെയ്താലും അതൊന്നും തൽക്കാലം വാർത്തയാകും എന്നല്ലാതെ നിയമപരമായി അതിന് ഒരു വിലയുമില്ല എന്നതാണ് നിയമസഭയുടെ കീഴ്വഴക്കവും അതോടൊപ്പം തന്നെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളും അല്ലെങ്കിൽ നിയമങ്ങളും. അതുകൊണ്ട് ഗവർണർ ഇപ്പോൾ എടുത്ത നിലപാട് വളരെ ശരിയാണ്, നല്ലതാണ്. അതുപോലെ സംസ്ഥാന സർക്കാരിന്, ജനകീയ സർക്കാരിന് കീഴ്പ്പെട്ടുകൊണ്ട് ഒരു നോമിനി എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ് ഗവർണർ ചെയ്യേണ്ടത്. അത് ഇനിയും അദ്ദേഹം തുടരുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ചില ബില്ലുകൾ അദ്ദേഹം കക്ഷത്ത് വെച്ചിട്ടുണ്ട്. അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഏതായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ നിർദ്ദേശവും അനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് ഗവർണർ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങൾ മെല്ലെ മെല്ലെ വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹത്തിന് കേരളം എന്താണ് എന്ന് ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.